ഏതായാലും ഇലക്ഷൻ കഴിഞ്ഞു. ഇനി ജയിച്ചവരെ എങ്ങനെ തിരിച്ചറിയാം, തോറ്റവരെ എങ്ങനെ തിരിച്ചറിയാം, വോട്ട് എണ്ണിനാട്ട് മുമ്പ് ആ ഒരു വിഷയമാണ് നമ്മൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഏതായാലും ഇലക്ഷൻ കഴിഞ്ഞ ആ സമയത്ത് തന്നെ ഒരു വിധമൊക്കെ അത്യാവശ്യം നോളജുള്ള ആൾക്കാർക്ക് ജയിച്ച ആൾക്കാരും തോറ്റ ആൾക്കാരും തിരിച്ചറിയാൻ കഴിയും. പിന്നെ അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത് കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്. അപൂർവ സ്ഥലങ്ങൾ, അതായത് തോൽക്കോ ജയിക്കോ എന്നുള്ളൊരു ഇതിലുണ്ടാവും. അതായത് ചില സമയത്ത് മൂന്ത തെളിഞ്ഞുകൊണ്ടുണ്ടാവും, ചിലപ്പോ ഇങ്ങനെ ഇങ്ങനെ ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ടാവും, ഒരു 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 പ്രത്യേകതരം ഒരു കൺഫ്യൂഷൻ. അത് ഒന്ന് മനസ്സിലാക്കുന്നത് ഈ പറഞ്ഞ സ്ഥലത്ത് മത്സരം നടന്നപ്പോ ഒരു തോൽക്കോ ജയിക്കോ എന്നുള്ളൊരു സന്ദേഹം ആ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ ആളുകൾക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി ജയിച്ചവരെ ഒരു മൊത്തത്തിൽ തന്നെ നോക്കിയാൽ ഒരു തെളിമ ഇങ്ങനെ കാണാം മുഖത്ത്, ഒരു പ്രത്യേകതരം ആവേശം. ചിലപ്പോ നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കേണ്ടി, രണ്ട് ടീമുണ്ടെങ്കിൽ ഒരു ടീം പ്രത്യേകതരം ആവേശം, പ്രത്യേകതരം ചിലപ്പോ നാസ്താക്കാൻ പോലെ, അല്ലെങ്കിൽ പ്രത്യേകം തൂടിക്കാൻ ഭയങ്കര ഒരു സന്തോഷം പങ്കുവെക്കല്, ഒരു പ്രത്യേകതരം ഒരു ഇതുണ്ടാകുമ്പോൾ അതിൽ തന്നെ മനസ്സിലാക്കുക കുറെയൊക്കെ ഉണ്ട്. അത് ഗ്രൗണ്ട് ഫീൽഡ് ആയിരുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ തന്നെ ഏകദേശം ഒരു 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 ഇലക്ഷന്റെ സൂചനകൾ കിട്ടും. പിന്നെ തോൽക്കുന്ന ആളുകൾക്ക് ഏകദേശം തോൽവിന്റെ ഒരു ഇത് മ്ലാനത വരും. കാരണം എന്ന് പറഞ്ഞാൽ ഒരു തെളിവ് കുറവും ഒരു ഉൾക്കിടിലവും ഒക്കെ ഇങ്ങനെ നമ്മൾ പുറത്തുള്ള ആളുകൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പൊ തോൽവി എങ്ങനെ ഉറപ്പിച്ചതെന്ന് വെച്ചാല് ഒരു ഇലക്ഷൻ ആളുകളെ കൊണ്ടുവന്നിടത്തുള്ള പയവുകള്, അല്ലെങ്കിൽ ഒരു ആ ഇലക്ഷന്റെ ബൂത്തില് അല്ലെങ്കിൽ വാഹനത്തിലെ ആളുകളെ കൊണ്ടുവരുന്ന അതിലൊക്കെ ഉള്ളൊരു പരാജയം, അങ്ങനെ മൊത്തത്തിൽ തന്നെ താളം തെറ്റിയിട്ടുണ്ടാവും. അപ്പൊ തന്നെ ഏകദേശം ആ തോറ്റ ആളുകളെ വളരെ ഈസി ആയിട്ട് ഒരുവിധ ആളുകൾക്കൊക്കെ തിരിച്ചറിയാം. അപ്പൊ നിങ്ങള് വാർഡിലൊക്കെ ഇങ്ങനെ പരിശോധിച്ചാൽ മതി. പിന്നെ ചില ആൾക്കാരുണ്ടാവും ഏതായാലും വീട്ടിലടിച്ച് നടക്കും, അത്ര ജയിച്ചും ഇത്ര ജയിച്ചും ഒരു ആശ്വാസത്തിന്. അത് അങ്ങനല്ല, ഒരു ഏകദേശം സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ മുഖച്ഛായയും കാര്യങ്ങളും ഒരു മൊത്തത്തിലുള്ളൊരു ആറ്റിറ്റ്യൂഡും കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിപ്പോ ഏത് പാർട്ടിയിലാണുള്ളത്, അപ്പൊ നിങ്ങളെ പാർട്ടിയിലുള്ള സാധാരണ പ്രവർത്തകർ തന്നെ ഒരു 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 തരം ഒരു വേറൊരു നെഗറ്റീവ് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ കൂടുതൽ പറയുന്നുണ്ടെങ്കിൽ തന്നെ മനസ്സിലാക്കുക ആ പ്രവർത്തകരിൽ നിന്ന് കുറെ ആൾക്കാർക്ക് വോട്ട് മറ്റിടത്തേക്ക് പോയിക്കണം. അതുകൊണ്ടാണ് ആ നെഗറ്റീവ് പറഞ്ഞത്. അവര് സ്വയം മനസ്സിലാക്കിയതുകൊണ്ടാണ് ആ നെഗറ്റീവ് അടിക്കേണ്ടത്. അതേമാതിരി തന്നെ പിന്നെ ചില ആളുകൾ ഇലക്ഷന്റെ മുമ്പ് ഒരു അങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല നിന്ന ആൾക്കാരുണ്ടാവും. അവര് ഒരു 10 ആൾക്കാരുണ്ടെങ്കിൽ 8 ആൾക്കാരും ഏതെങ്കിലും ഒരു പക്ഷത്തിന്റെ ഒപ്പമാണ് ഇലക്ഷന് ശേഷം ആ ഒരു പ്രവർത്തകരുടെ കൂട്ടത്തിലൊക്കെയാണ് കൂടുതൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഏകദേശം നിങ്ങൾ മനസ്സിലാക്കിയോളി നിങ്ങൾക്ക് പോയിക്കണം മറ്റവർക്കാണ് കിട്ടിയിരിക്കണെന്നുള്ളത്. കാരണം പോലെ ഏകദേശം ഗ്രൗണ്ട് മനസ്സിലാക്കിയാണ്ട് ജയിച്ചിനോളൊപ്പം ഇങ്ങനെയുള്ള ഒരു ഒരു നൃത്തമാണ്. അപ്പം എന്നാ പിന്നെ ഇലക്ഷൻ കഴിഞ്ഞാൽ നാസ്ത ചാടല് കുടിച്ചല്, പ്രത്യേകിച്ച് രാഷ്ട്രീയമില്ലാത്ത ആൾക്കാരെ കാര്യം എന്താ പറഞ്ഞത്. മറ്റൊരു പിന്നെ ഇനിയിപ്പോ തോൽക്കുന്നു കണ്ടാല് പ്രധാനപ്പെട്ട പ്രവർത്തകരൊക്കെ ഒന്നും എന്താ പറയുക അങ്ങാടിക്ക് ഇറങ്ങലും ഇങ്ങനെ ഒരു ചൊറിച്ചിലൊക്കെ കാണാം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കേണ്ടി ഒരു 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 എന്താണ് പറയാ, ഒരു കിളി പോയ മാതിരി ഇങ്ങനെ ഇങ്ങനെ ഒരു നടത്തണ്ടാവും. ഒരാൾ പ്രധാനപ്പെട്ട പ്രവർത്തകർക്ക് നല്ലൊരു ശതമാനം ആളുകൾക്കും, അതായത് ഒരു ഇലക്ഷനിൽ രണ്ടോ മൂന്നോ നാലോ ആളുകൾക്ക് ഏകദേശം 90% അതിന്റെ സാധ്യതകൾ മനസ്സിലാവും. അവരെ മോശം കാര്യം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ. പിന്നെ സ്ഥാനാർത്ഥികൾക്കൊന്നും ചിലപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഇതിന്റെ വിജയപരാജയങ്ങളെ കുറിച്ച് അത്ര അറിയില്ലായിരിക്കും. കാരണം അവര് ചില ആളുകളൊക്കെ എല്ലാവരും ചെയ്യാന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ കിട്ടി എന്നുള്ളൊരു മെന്റാലിറ്റിയിലൊക്കെ ഉണ്ടാവും. ചില സ്ഥാനാർത്ഥികളോട് പറഞ്ഞ കണക്കിന് എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് തന്നെ ഉണ്ടാവില്ല. കാരണം അക്കോലത്തിലൊക്കെ കൈ പിടിച്ചാൽ നിങ്ങൾക്ക് തന്നെ എത്ര പോയി പ്രത്യേകിച്ച് പറയാനെന്നൊക്കെ പറയും. പക്ഷെ വോട്ടുണ്ടേക്കുമ്പോ ചിലപ്പോ അതുണ്ടാകണമെന്നില്ല. അങ്ങനത്തെ സാഹചര്യമൊക്കെ ഉണ്ട്. പക്ഷെ പ്രവർത്തകർക്ക് മനസ്സിലാവാം ആ പറഞ്ഞ ഒരു ഇതും ഇതും അങ്ങനെ ഒരുപാട് ഇതുണ്ട് അതിന്റെ ഇത്. ഏതായാലും ഇപ്പൊ ഞാന് 15-ാം വാർഡിലാണ്, AR നഗറിൽ. അതിന്റെ വിജയത്തിന്റെ ഇത് യൂട്യൂബ് ലൈവ് ചെയ്യുന്നുണ്ട്. നമ്മളിതാണ് വളരെ സന്തോഷത്തിലാണ്. കാരണം ഗ്രൗണ്ട് മനസ്സിലാക്കിയത് ഏകദേശം ഒരു 100 വോട്ട് ഏറ്റവും ചുരുങ്ങിയത്. അതിന്റെ മേലക്ക് നല്ല അടിക്ക് എന്തായാലും ഉണ്ടാവില്ല. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.